നമസ്കാരം, എല്ലാവർക്കും Kumarkonnekt-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ധനുരാശിക്കാരുടെ ജീവിതത്തിൽ 2025-ലുണ്ടായ വ്യാഴമാറ്റം വളരെയധികം മാറ്റങ്ങളാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇവിടെ മെയ് 14-ന് ശേഷം ഇവരുടെ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ കർമ്മമേഖലയിലും ദാമ്പത്യ മേഖലയിലും കുടുംബജീവിതത്തിലും അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങൾക്കുമൊക്കെ പരിഹാരം കണ്ടുവന്നിരിക്കുന്ന ഒരു സമയമാണ്. 2026 ജൂൺ മാസം വരെ ഇതിൻ്റെ ഒരു പോസിറ്റീവ് എനർജി നിങ്ങൾ ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയം നിങ്ങൾ വളരെയധികം ബുദ്ധിപൂർവം ഉപയോഗിക്കേണ്ടതാണ്. ഏകദേശം 12 വർഷങ്ങൾക്ക് ശേഷമാണ് ഈ വ്യാഴം ഏഴാം ഭാവത്തിലേക്ക് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ഒരു സമയം വളരെ അധികം നല്ല രീതിയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ ജീവിതകാലം മുഴുവൻ നിങ്ങൾക്ക് ഇതിൻ്റെ ഫലം ലഭിക്കുന്നതാണ്. കുറേ നാളുകളായിട്ട് ഇവർക്ക് ആറാം ഭാവത്തിൽ നിന്നിരുന്ന വ്യാഴം വളരെയധികം മോശമായിരുന്നു. അതുവഴി ജീവിതത്തിലുണ്ടായിരുന്ന എല്ലാ പ്രശ്നങ്ങളും തീർന്നു എന്ന് തന്നെ പറയാം. ഇവിടെ വ്യാഴം തുടങ്ങി 2 മാസങ്ങൾ കഴിയുമ്പോൾ അതിൻ്റെ ഒരു പൂർണ്ണ ഫലം ലഭിക്കുന്ന സമയമാണ്. ഈ ഒരു വ്യാഴത്തിൻ്റെ അനുകൂല അവസ്ഥ ഏഴാം ഭാവത്തിൽ വന്നിരിക്കുന്നത് ഏകദേശം 12 വർഷങ്ങൾക്ക് ശേഷമേ ഇനി ഉണ്ടാവുകയുള്ളൂ. ഇവിടെ വിവാഹം നടക്കാത്തവർക്ക് നല്ല ബന്ധങ്ങളൊക്കെ കിട്ടുന്ന സമയമാണ്. ഒപ്പം കുടുംബജീവിതത്തിൽ എന്തെങ്കിലും അസ്വാരസ്യങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതൊക്കെ മാറിപ്പോയി ജീവിതത്തിൽ സമ്പത്തും സമൃദ്ധിയും ഐശ്വര്യമൊക്കെ വന്നു ചേരുന്ന ഒരു സമയമാണ്. കൂടാതെ പാർട്ട്ണർഷിപ്പ് ബിസിനസ് ചെയ്ത് പരാജയപ്പെട്ടിട്ടുള്ള ഒരാൾ ആണ് എങ്കിൽ നിങ്ങൾക്ക് അതൊക്കെ മുമ്പോട്ട് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ സാധിക്കുന്നതാണ്. നിങ്ങളുടെ പാർട്ട്ണറുടെ ഭാഗത്തു നിന്ന് തന്നെ നിങ്ങൾക്ക് വളരെയധികം അനുകൂലമായ അവസ്ഥകൾ പ്രതീക്ഷിക്കാവുന്നതാണ്. അതുവഴി നിങ്ങളുടെ ബിസിനസ് ഉയരുകയും നിങ്ങൾക്ക് ആ ബിസിനസ്സിൽ ഒരു നേതൃസ്ഥാനമൊക്കെ ലഭിക്കാൻ പറ്റുന്ന സമയമാണ്. ഒപ്പം ധർമ്മ ദൈവങ്ങൾ, നിങ്ങൾക്ക് കുടുംബത്തിൽ എന്തെങ്കിലും ധർമ്മദൈവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ ധർമ്മദൈവങ്ങൾക്ക് വേണ്ട നല്ല കാര്യങ്ങളൊക്കെ ചെയ്യാൻ സാധിക്കും. പുണ്യസ്ഥലങ്ങളൊക്കെ സന്ദർശിക്കാൻ സാധിക്കുന്നതാണ്. അങ്ങനെ എല്ലാ തരത്തിലും ജീവിതത്തിൽ വളരെയധികം നല്ല സമയമാണ് സംഭവിക്കുന്നത്. കൂടാതെ കുട്ടികളുമായിട്ട് ചേർന്ന് നിന്ന് നിങ്ങൾക്ക്, അതായത് നിങ്ങൾക്ക് നേരത്തെ കുറച്ച് നാളുകളായിട്ട് സ്ഥലം മാറി ജോലിയിൽ നിൽക്കുന്ന ആളുകളാണെങ്കിൽ അത് തിരിച്ച് നിങ്ങൾ കുടുംബത്തിൽ വന്നിട്ട് കുട്ടികളുമായിട്ട് കൂടുതൽ സമയമൊക്കെ ചെലവഴിക്കാൻ സാധിക്കുന്ന ഒരു സമയമാണ്. കുടുംബത്ത് പുതിയ പുതിയ സന്താനങ്ങളൊക്കെ ജനിക്കാനുള്ള സന്താന സൗഭാഗ്യമൊക്കെ ഉണ്ടാവുന്ന ഒരു സമയമാണ്. കൂടാതെ ഗൃഹ ഐശ്വര്യം, വാഹന ഐശ്വര്യമൊക്കെ ഉണ്ടാവുന്ന സമയമാണ്. സഹോദരങ്ങളുമായിട്ട് ഉണ്ടായിരുന്ന എല്ലാ പ്രശ്നങ്ങളും പറഞ്ഞു തീർത്ത് അവരുമായിട്ടൊക്കെ കൂടുതൽ നല്ല നല്ല ബന്ധങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. പങ്കാളിയുടെ വീട്ടിൽ നിന്ന് അനുകൂലമായ അവസ്ഥകളൊക്കെ ഉണ്ടാവുന്നതാണ്.
അവരുടെ വീട്ടിൽ നിന്ന് ധനസഹായമൊക്കെ ലഭിക്കുന്ന സമയമാണ്. അങ്ങനെ എല്ലാ തരത്തിലും ജീവിതത്തിൽ വെച്ചടി വെച്ചടി ഉയർച്ചയുണ്ടാവുന്ന ഒരു സമയമാണ്. 2026 നിങ്ങൾക്ക് ഈ ഒരു ഗുണം ലഭിക്കുന്നതാണ്. ഏകദേശം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ 2 മാസങ്ങൾ കഴിഞ്ഞിട്ടുണ്ടെങ്കിലും അതിന്റെ ഒരു നല്ല ഫലങ്ങൾ നിങ്ങൾക്ക് ലഭ്യമായി വരുന്നതേയുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയം വളരെ ബുദ്ധിപൂർവ്വം ഉപയോഗിക്കുക. കൂടുതൽ ഫലങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാകുന്നതിന് വ്യാഴൻ, അതായത് മഹാവിഷ്ണു അല്ലെങ്കിൽ കൃഷ്ണൻ മുഖ്യ പ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിൽ ദർശനം നടത്തി പ്രാർത്ഥിക്കുക.